Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓണത്തിന് തേങ്ങയില്ലാതെ തോരൻ ഉണ്ടാക്കാം. ഒരു 5 റെസിപ്പി തേങ്ങ ഉപയോഗിക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി കുറച്ച് ബീൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് വേഗം തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. എന്താ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ലേശം കടുക്. ഇതാ കടുക് പൊട്ടി ഒരു ചെറിയ സവാള, 2-3 വെളുത്തുള്ളി അല്ലി. ഇതാ സവാള ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ബീൻസ് കട്ട് ചെയ്ത് കൊട്ടി കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്. ഒന്ന് വേവാൻ ആവശ്യമായ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം മതിയാവും, ഒരുപാട് വെള്ളം വേണ്ട. ഇതൊന്ന് വേവട്ടെ, മൂടി വെച്ച് കൊടുക്കാം. ഇതാ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് ഈ ഇതിൽ തന്നെ കിടന്നിട്ട് ഇങ്ങനെ മുറുകി വരികയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അത്തിരി അടി കട്ടിയുള്ള പാത്രങ്ങളിൽ അങ്ങനെ പറ്റുള്ളൂ. അല്ലെങ്കിൽ വേറെയൊക്കെ ആണെങ്കിൽ അടിക്ക് പിടിക്കും. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ പിടിക്കില്ല, പക്ഷെ അതിലത്ര ടേസ്റ്റ് കിട്ടില്ല. ഇതാട്ടോ, ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. വാരിയെടുക്കാം. നല്ല വഴണ്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതാ അടുത്തത് പാവയ്ക്ക കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാവയ്ക്ക വൃത്തിയായി കഴുകിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അതൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മതിയാവും. ഇതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് ഒന്ന് ഒരു അര വേവായിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളയുവാണെങ്കിൽ കയ്പ്പ് കുറഞ്ഞ് കിട്ടും. പിന്നെ ഉപ്പിട്ട് കഴുകുമ്പോൾ അങ്ങനെയും കയ്പ്പ് കുറഞ്ഞ് കിട്ടുന്നതാണ്. ഇതാ ചീനച്ചട്ടിയിലിട്ടു, പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു 4-5 ചെറിയുള്ളി, എരിവിന് ആവശ്യമായ കപ്പൽമുളക്, 2-3 വെളുത്തുള്ളി അല്ലി ഒരു ജാറെടുത്തു അതിലിട്ട് അരച്ചെടുക്കണം. ഒന്ന് ഇതാ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, ഇങ്ങനെ മതിയാവും. ഇതാ അര വേവായിട്ടുണ്ട്, മതിയാവും. ഊറ്റിയെടുക്കാം. ഇതാ ആ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ചതച്ചതിട്ട് കൊടുക്കാം.
ഇതൊന്ന് മുറുക്കിയെടുക്കുന്നത് നല്ലതാട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പച്ചയിൽ തന്നെ ഇട്ട് പറഞ്ഞാൽ ഒരു പച്ച ചൊവ ഉണ്ടാവുമേ. എണ്ണയിൽ നന്നായിട്ടൊന്ന് മുറുകണം, എങ്കിൽ മാത്രമാണ് കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റ് വരിക. ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്, കയ്പ്പ് കമ്മിയാവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ പാവയ്ക്ക വേവിച്ചതിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതാണ് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സിമ്മിലിട്ട് കൊടുക്കണേ. അപ്പോൾ ഇതൊന്ന് വെന്ത് ഒന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് മുറുകി വരണം. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ എണ്ണ കുറച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തത് നമ്മുടെ വഴുതനങ്ങയാണ്. ഇനി വഴുതനങ്ങ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു വഴുതനങ്ങ ഇങ്ങനെ 3 പീസാക്കിയിട്ട് നടുക്ക് കൂടെ മുറിച്ചിട്ട് ഇങ്ങനെ മതിയേ. ഇതാട്ടോ, വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ 3 പീസാക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം. ഞാനിങ്ങനെ പീസാക്കാണ്ട് ഇങ്ങനെ തന്നെ ആക്കിയിട്ടുണ്ട്. ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, ഇതാ 1/2 ടീസ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്, 1/2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇതാ 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഇതാ 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇതാ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇതാ അപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാത്തിലും നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കണം വഴുതനങ്ങയിലൊക്കെ. ഇതാട്ടോ എല്ലാത്തിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതാ നമ്മുടെ പാവയ്ക്ക് അതാ വെന്ത് മുറുകി ഇതാ ഈ ഒരു പരുവായിട്ടുണ്ട്. അത്ര ഉണ്ടായിരുന്നത് ഇത്രയായിട്ടുണ്ട്. ഇത് മതിയാവും. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതാ നമ്മുടെ വഴുതനങ്ങ മുളക് തിരുമ്മി വെച്ചിരുന്നൊക്കെ സെറ്റായി നന്നായി പിടിച്ചിട്ടുണ്ട്. ഒരുപാട് സമയം ഞാൻ വെച്ചു. ഇതാ നല്ല ചൂടായി കിടക്കേണ്ടതിലോട്ട് നമുക്ക് ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇതാ ഞാൻ വഴുതനങ്ങ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തു. ഇതാ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇതെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. ഇതാ അടുത്തത് നമ്മുടെ വാഴയ്ക്കാണ്. വാഴയ്ക്ക എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതായത് തോരൻ വെക്കുമ്പോൾ നമ്മൾ തേങ്ങയില്ലാതെ വെക്കുന്ന സമയത്ത് എന്താണ് തേങ്ങ ഇല്ലാതായാലും നമുക്ക് ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഈ 5 റെസിപ്പി ഞാൻ കാണിച്ചേക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനും കാണാനും നല്ല ഭംഗിയാണ്, വളരെ കഴിക്കാനും വളരെ ടേസ്റ്റി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ഭാഗത്തും ഞെട്ടി കളഞ്ഞു. ഇതങ്ങനെ വാഴയ്ക്ക 2 പീസാക്കി ഇതാ ഇങ്ങനെ നടുക്ക കുറുവെ വെട്ടി. എന്നിട്ട് ഇതാ ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് വെട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം.
ഇതൊന്ന് അര വേവാക്കിയെന്ന് വെച്ചാൽ അതിൻ്റെ ആ കറയൊക്കെ പോയി കിട്ടും. എന്നിട്ട് ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. അപ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അര വേവ് കേട്ടോ. നമ്മുടെ വാഴയ്ക്ക തിളച്ചു. ഇനി വെള്ളം കൊണ്ട് ഊറ്റിക്കളയാം കേട്ടോ. ഊറ്റിയെടുത്തു, ആ വെള്ളം ഇതെടുത്തു കണ്ടോ, അര വേവായിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള വേവ് എണ്ണയിൽ നമ്മൾ ഇതാക്കിയിട്ട് ഇതിൽ തന്നെ ഇട്ടിട്ട് ആക്കിയെടുക്കുന്നതാണ്. ഇതാ ആ ചീനച്ചട്ടി തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാ 2 ടേബിൾ സ്പൂൺ ഓയിൽ. ഇതാ സവാള, ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ ഉള്ളി ഒന്നായിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതാ 1 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഞാൻ വാഴയ്ക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇതാ നമ്മളെ വാഴയ്ക്ക റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ഇതാ അടുത്തത് ബീട്രൂട്ടാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തേ. എന്നിട്ട് ഇതങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതാ കടുകിട്ട് പൊട്ടി അതിലോട്ട് 6 ചെറിയുള്ളി, 3-4 വെളുത്തുള്ളി അല്ലി, ഇതാ ഒരു കൊത്ത് കറിവേപ്പില. ഇനി നമ്മളെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഈ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം മൂടി വെച്ചിട്ട്. ഇതാ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള 5 തരം റെസിപ്പി. ഇതൊക്കെ ഉണ്ടാക്കി നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.